പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായി സത്യങ്ങൾ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചിന്നു പുതിയ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ആര്യയെ വിശ്വസിച്ച് മുന്നിലേക്ക് പോയാൽ തിരിച്ചടിയുണ്ടാകും എന്ന് അവൾ മനസ്സിലാക്കുന്നു. ഇതേസമയം ചിന്നുവിൻ്റെ തിരിച്ചറിവ് തിരിച്ചുവരവ് അറിഞ്ഞതിനെ തുടർന്ന് ആര്യ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. ആര്യയെ ചെന്ന് കാണുന്ന ചിന്നു, നിന്റെ ചതി ഏറ്റില്ല, എന്തായാലും ഇനി കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ. ഇത് കേട്ടതിനെ തുടർന്ന് ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ആര്യ. പദ്ധതികളെല്ലാം പൊളിയുകയാണല്ലോ, ഇവളെയാണ് എങ്കിൽ പുറത്താക്കാനും പറ്റുന്നില്ല എന്ന് ആലോചിച്ചുകൊണ്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.